നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന് രണ്ടര വർഷം പൂർത്തിയായപ്പോഴാണ് ഒരു അഴിച്ചുപണി മന്ത്രിസഭയിൽ നടന്നത്. ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനെ മാറ്റി പകരം ഗതാഗത വകുപ്പ് മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചാർജ് എടുക്കുകയായിരുന്നു. വലിയ ആവേശത്തോടു കൂടിയാണ് ജനം ഈ തീരുമാനത്തെ കണ്ടത്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഗണേഷ് കുമാർ മന്ത്രിയാവുന്നത് ജനങ്ങൾ കാത്തിരുന്നതും. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കും, കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കും എന്ന് തന്നെയായിരുന്നു ജനങ്ങളുടെയൊക്കെ വിശ്വാസം. അതിന് കാരണമുണ്ട്. ഇതിനു മുൻപ് അദ്ദേഹം ഗതാഗത മന്ത്രി- വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് K S R T C ഒരു പരിധി വരെയെങ്കിലും ഒന്ന് പച്ച പിടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ K S R T C വീണ്ടും ലാഭകരമാകും, കെ എസ് ആർ ടി സിയുടെ നല്ല കാലം ഇനി രണ്ടര വർഷം കൊണ്ട് ഏകദേശം ആകുമെന്നൊക്കെയാണ് ജനങ്ങൾ വളരെ പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോടെ കാത്തിരുന്നത്. എങ്കിൽ അവിടെ തെറ്റിയത് ഗണേഷ് കുമാറിനും ജനങ്ങൾക്കും തന്നെയാണ്. ഗണേഷ് കുമാറിനും തെറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഗണേഷ് കുമാറും ഇത്തരത്തിലുള്ള ഒരു ചീ- തീരുമാനവുമൊക്കെ ആയിട്ടാണ് തൻ്റെ സൽപ്പേര് ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കിയെടുക്കണം, K S R T C ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെടുത്തണം എന്നൊക്കെയുള്ള ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ചാർജ് എടുത്തത്. ചാർജ് എടുത്തത് മുതൽ ഒരുപാട് പരിഷ്കാരങ്ങൾ അദ്ദേഹം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര പിന്തുണ അതിന് ലഭിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് പ്രധാന കാരണം K S R T C എന്ന ഒരു വെള്ളാന, അത് തന്നെ ഈ വെള്ളാന എന്ന് പറയുന്ന ആ കറക്റ്റ് വാക്ക് അത് തന്നെയാണ്. ഈ വെള്ളാനയെ വെള്ളാനയെ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളി നേതാക്കൾ ഈ കെ എസ് ആർ ടി സിയിലുണ്ട് എന്നതുകൊണ്ട് തന്നെ അവരുടെ അപ്രീതി, ഗണേഷ് കുമാർ എന്ത് തീരുമാനമെടുത്താലും ഉടൻ അവരുടെ അപ്രീതി പിന്നെ മുഖ്യമന്ത്രിയെ തേടിയെത്തും, ഉടനെ ആ തീരുമാനങ്ങൾ മാറ്റുകയും ചെയ്യും. അങ്ങനെ ഗണേഷ് കുമാറിനെ കുടുക്കിലാക്കിയ ആദ്യ സംഭവം ഈ ബസ് നിർത്തലാക്കുക എന്നാണ് എന്നുള്ളതായിരുന്നു. ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോഴാണ് ഈ ബസ് സർവീസുകൾ തിരുവനന്തപുരം സിറ്റിയിൽ ആരംഭിക്കുന്ന പദ്ധതി തുടക്കം കുറിച്ചത്. അങ്ങനെ അത് ലാഭകരമായി കൊണ്ടുപോകുന്നതിനിടയിലാണ് ഗണേഷ് കുമാർ വന്നത്. ഗണേഷ് കുമാർ വന്ന് ഉടനെ ഈ വകുപ്പിനെക്കുറിച്ച് പഠിക്കാൻ നോക്കിയപ്പോൾ ആദ്യം കെ എസ് ആർ ടി സിയിലുള്ളവർ പറഞ്ഞത്, അല്ലെങ്കിൽ ഗതാഗത വകുപ്പിലുള്ളവർ പറഞ്ഞത്, ഈ സംഭവം, അതായത് ഈ ബസ് ഭയങ്കര നഷ്ടത്തിലാണ് എന്നാണ് അദ്ദേഹത്തോട് അറിയിച്ചത്. ഇപ്രകാരം കെ ഈ ഈ ബസ് സർവീസുകൾ ഉടൻ തന്നെ നിർത്തലാക്കുകയും പകരം മറ്റൊരു സംവിധാനത്തിലേക്ക് K S R T C കൊണ്ടുവരികയും ചെയ്യാം ടൗൺ ടൗണിലെ സർവീസിന് വേണ്ടി എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അപ്രകാരമുള്ള ഒരു ഓർഡർ പുറത്തിറക്കുകയും ചെയ്തു. ആ നിമിഷം കെ എസ് ആർ ടി സിയിലെ ഉന്നത ജീവനക്കാർ അല്ലെങ്കിൽ സംഘടനാ നേതാക്കൾ നേരെ വട്ടം തിരിയുകയും ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കുകയുമായിരുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് ആദ്യം രംഗത്തെത്തിയത് പ്രശാന്ത് എം എൽ എ ആണ്. മുൻ മേയറായിരുന്ന പ്രശാന്ത് ഇത് ഏഹ്, തീ- തീർത്തും ആ, തെറ്റായ ഒരു നടപടിയാണ്, ഈ ബസ് വലിയ തോതിൽ ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം രംഗത്തെത്തി. പിന്നീട് ആര്യ രാജേന്ദ്രൻ മേയർ എത്തി. അതിനുശേഷം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെത്തി. എം വി ഗോവിന്ദൻ കുറച്ച് ശാസന രൂപത്തിൽ തന്നെ ഗണേഷ് കുമാറിനോട് പറഞ്ഞത്, ഇത് മന്ത്രിസഭ അറിയാതെ എടുത്ത ഒരു തീരുമാനമാണ്, അങ്ങനെ ഒരാൾക്കും സ്വന്തമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു മന്ത്രിസഭയല്ല തങ്ങളുടേത്.
കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ചെയ്യുന്നത് എന്ന് വ്യക്തമായി മന്ത്രിസഭയെ ധരിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ധരിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം ഏതൊരു മന്ത്രിക്കുമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ആ ആ ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഗണേഷ് കുമാർ ഉണ്ടാക്കിയ ക്ഷീണം വലിയ വളരെ വലുതായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം വലിയ പ്രത്യാശയോടുകൂടി വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് വന്ന ഒരു മന്ത്രിയാണ് ഗണേഷ് കുമാർ എന്നതുകൊണ്ട് തന്നെ താനെടുക്കുന്ന തീരുമാനങ്ങൾ തലക്കാട് വെട്ടുന്ന ഒരു സമ്പ്രദായം ഇത് പതിവ് പതിവിന് വിരുദ്ധമായിട്ട് ഉള്ളതൊന്നുമല്ല. എങ്കിലും തുടങ്ങിയപ്പോഴേ തൻ്റെ മുള പിന്നെ മുളയിലെ നുള്ളിക്കളയുന്ന ഈ സമ്പ്രദായത്തോട് അദ്ദേഹത്തിന് വലിയ വേദന ഉണ്ടായി എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേക്ക് അദ്ദേഹം മൗനം പാലിക്കുകയായിരുന്നു. പിന്നെ രണ്ടാമത് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഈ ഇതിൻ്റെ തലപ്പത്ത് എം ഡിയുടെ തലപ്പത്ത് നിന്നും ബിജു പ്രഭാകർ എന്ന ആളെ മാറ്റണമെന്നുള്ളതായിരുന്നു. പക്ഷേ അതും മുഖ്യമന്ത്രിയും <clears throat> പാർട്ടിയും സമ്മതിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു നടപടിയോട് അവർ ഒട്ടും അനുകൂലമായ ഒരു സമീപനമല്ല സ്വീകരിക്കുന്നത് എന്ന് കണ്ടപ്പോൾ ഗണേഷ് കുമാർ വീണ്ടും വാൽമേഘത്തിലേക്ക് ചുരുങ്ങുകയായിരുന്നു എന്ന് വേണം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഗണേഷ് കുമാറിൻ്റെ പ്രസക്തി ദിവസം കഴിയുന്തോറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഇത്. ഒരുപാട് വളർച്ച ഉണ്ടാക്കാൻ കഴിയുന്ന കെ എസ് ആർ ടി സിയെ ലാഭകരമാക്കാൻ കഴിയും അതൊക്കെയുള്ള വലിയ പ്രത്യാശ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു വെള്ളാനയായി തന്നെ നിലനിൽക്കണമെന്നാണ് സർക്കാരിൻ്റെയും ആവശ്യം, അല്ലെങ്കിൽ ഈ സർക്കാരിനെ ചുറ്റി നിൽക്കുന്ന സംഘടനാ നേതാക്കളുടെ തൊഴിലാളി വർഗത്തിൻ്റെയൊക്കെ തൊഴിലാളി നേതാക്കളുടെയൊക്കെ ആവശ്യം അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കുന്ന പരിപാടിയിലേക്ക് താൻ നീങ്ങുന്നില്ല. സ്വസ്ഥമായിട്ട് തൻ്റെ കസേരയിൽ പഴയ മന്ത്രിയൊക്കെ ഇരുന്ന പോലെ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ഇരുന്ന് കാലം കഴിക്കാമെന്ന ഒരു രീതിയിൽ തന്നെയാണ് ഗണേഷ് കുമാറിൻ്റെ പോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ ഈ ബജറ്റിനകത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് കെ എസ് ആർ ടി സിയെ നന്നാക്കാനായിട്ട് വിനിയോഗ മാറ്റിവെച്ചിരിക്കുന്നത്. എല്ലാ ബജറ്റിലും കെ എസ് ആർ ടി സിയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഒരു ഫണ്ട് മാറ്റിവെക്കും. അത് തിന്നു തീർക്കാനായിട്ട് സംഘടനാ നേതാക്കൾ അല്ലെങ്കിൽ തൊഴിലാളി നേതാക്കൾ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വീണ്ടും രണ്ട് മാസം കഴിയുമ്പോഴേക്കും K S R T C വലിയ തോതിൽ നഷ്ടത്തിലാകും. മന്ത്രിമാർ അത് കണ്ടില്ലെന്ന് നടിക്കും. അത്തരം ഒരു കീഴ്വഴക്കത്തിലേക്ക് ആ ഒരു കീഴ്വഴക്കത്തിലേക്ക് പോകാതെ അതൊന്ന് മാറ്റിയെടുക്കാമെന്നുള്ള ഒരു ചിന്താഗതിയിലായിരുന്നു ഗണേഷ് കുമാറെങ്കിൽ ഗണേഷ് കുമാറിനും ഇപ്പോൾ മനസ്സിലായി കെ എസ് ആർ ടി സിയെ രക്ഷിക്കുവാൻ ഒരാൾക്കും സാധ്യമല്ല എന്ന്. അത് അങ്ങനെ K S R T C രക്ഷിക്കണമെന്ന് ഉണ്ട് എങ്കിൽ അതിലെ സംഘടനാ നേതാക്കൾ അല്ലെങ്കിൽ തൊഴിലാളി നേതാക്കൾ തന്നെ കനിയണം, അവർ തന്നെ വിചാരിക്കണം. ഇക്കാര്യം ഗണേഷ് കുമാറിന് ബോധ്യമായതോടുകൂടി ഗണേഷ് കുമാറും മെല്ലെ പത്തി മടക്കി ഇരിപ്പാണിപ്പോൾ.